ആകാശത്ത് വിസ്മയം തീർത്ത് സൂപ്പർ ബ്ലൂ മൂൺ പ്രതിഭാസം. ഇന്ത്യയിലും പ്രതിഭാസം ദൃശ്യമായി. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ കൂടുതൽ അടുത്തു നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനെയാണ് super moon എന്നറിയപ്പെടുന്നത്. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. ഈ വർഷത്തെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണിത്. രണ്ട് ചാന്ദ്രദൃശ്യങ്ങളും ഒരുമിച്ച് വരുന്നതിനാലാണ് ഈ പ്രതിഭാസത്തെ സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ ഇന്നലെ രാത്രി മുതൽ ദൃശ്യമായ പ്രതിഭാസം 3 ദിവസം നീണ്ടുനിൽക്കും. നാസയുടെ കണക്കനുസരിച്ച് രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കലാണ് ബ്ലൂ മൂൺ ദൃശ്യമാകുന്നത്. 2020 ഒക്ടോബറിലും 2021 ഓഗസ്റ്റിലും ബ്ലൂ മൂൺ ദൃശ്യമായിരുന്നു. സ്റ്റർജൻ മൂൺ എന്നറിയപ്പെടുന്ന സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം ദൃശ്യമാകുന്ന രാത്രിയിൽ സാധാരണ ചാന്ദ്രപ്രകാശമുള്ള രാത്രിയേക്കാൾ 30% കൂടുതൽ ലഭിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാകുന്നത്. 2037 ജനുവരിയിലാണ് അടുത്ത സൂപ്പർ ബ്ലൂ മൂൺ ദൃശ്യമാകുക. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.